Hello friends, welcome to Earth Roots. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമ്മളൊരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. ഒരു പള്ളി പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് പാറ പള്ളി എന്നാണ് ഇവിടെ പറയണത്. അപ്പോൾ ഈ പള്ളിക്കൊരു പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം, വഴിയെ കാണിക്കാം. അപ്പോൾ നമ്മളൊരു പരമ്പരാഗത രീതിയിൽ മീൻ പിടിക്കുന്നൊരു കുരുത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പച്ചീർക്കിലി ആവശ്യമാണ്. അപ്പോൾ ഒരു തെങ്ങ് കണ്ടു വെച്ചിട്ടുണ്ട് നമ്മുടെ അടുത്തുള്ളതാണ്. അപ്പോൾ അതുമേ കയറിയിട്ട് വേണം, ഓല വെട്ടി താഴെ ഇറക്കിയിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്, ഈർക്കിലെടുക്കാൻ. അല്ലാണ്ട് പച്ചീർക്കിലി കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ തെങ്ങുമ്മ കയറിയിട്ട് ഓല വെട്ടി താഴേക്ക് ഇറക്കാണ്. സംഭവം താഴെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് ഓലകൾ കുറച്ച് ഈർക്കിലി അതിൽ എടുക്കണം. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈർക്കിലി മാത്രം സെപ്പറേറ്റ് ആക്കി എടുക്കണം കേട്ടോ. ഈ മേശ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊരു ദിവസം ഇടാം. മുമ്പ് ഉള്ള വീഡിയോ ഒക്കെ ഉണ്ടെന്ന് തോന്നണം, ഇല്ലെങ്കിൽ വേറെ വീഡിയോ എടുക്കാം നമുക്ക്. അപ്പോൾ കണ്ടോ, ആ വള്ളി നമ്മൾ സെൻറ്റർ കെട്ടിയിട്ട് അതിൻ്റെ ഇലകളൊക്കെ കഴിഞ്ഞ് വള്ളി സെൻറ്റർ കെട്ടി രണ്ട് പീസാക്കിയിട്ട് അതിലേക്ക് ഈർക്കിലി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 38 ഈർക്കിലികളാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേൽ മൂന്നെണ്ണം, പിന്നെ രണ്ടെണ്ണം, പിന്നെ മൂന്നെണ്ണം, പിന്നെ രണ്ട്, അങ്ങനെ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫസ്റ്റ് ഇത്, അതായത് ഈർക്കിലിയുടെ തുമ്പ് ഭാഗം കേട്ടോ, അതിൻ്റെ കുറച്ച് വിട്ടിട്ട് ഒരു 6 ഇഞ്ചോളം താഴേക്ക് ഇറക്കിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് കൊണ്ടുവരുന്നത്. ഒന്നുമില്ല, ഈ ഈർക്കിലി വെക്കുന്നു, ആ ഒരു വള്ളീൻ്റെ അടിയിലേക്കും ഒരു വള്ളീൻ്റെ മേലേക്കും പൊക്കുന്നു. അപ്പോൾ അത് ലോക്കായി അവിടെ ഇരുന്നോളും. ഈ വള്ളിക്കൊരു പ്രത്യേകത ഞാനതാ പറഞ്ഞത്, ഇത് നല്ല ബലമുണ്ട്, അതുപോലെ തന്നെ ഇത് നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. പിന്നെ ഇത് ഡാമേജ് ആവാതെ ഒരു മാസക്കാലത്തോളം ഈ വള്ളി ഇങ്ങനെ പൊട്ടാതെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. വെള്ളത്തിലൊന്നും കിടന്നാലും അങ്ങനെ ചീഞ്ഞ് പോവുകയോ പൊട്ടിപ്പോവുകയൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാ ഈർക്കിലുകളുടെയും എന്താ പറയുക, കടഭാഗം അത് ഒരേപോലെ ആക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരേപോലെ ആക്കിയാലാണ് മുകളിൽ നമ്മൾ കെട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അന്നേരം നമ്മൾ ഒരിടത്ത് തുടങ്ങിയില്ലേ, അവിടേക്ക് നമ്മുടെ 38-ാമത്തെ ഈർക്കിലെത്തി കഴിയുമ്പോൾ നമ്മളത് വീണ്ടും അത് കെട്ടി അവിടെ നിന്ന് അടിയിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്പൈറലായിട്ടുള്ള ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി താഴേക്ക് ഇറങ്ങി വരുന്ന വിധത്തിൽ കെട്ടി കെട്ടി വരും. അങ്ങനെ കെട്ടി കെട്ടി വരുമ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം 3 ഈർക്കിലിയാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. അത് താഴേക്ക് വരുമ്പോൾ ഒന്ന് രണ്ടാമത്തെ ചുറ്റൊക്കെ എത്തുമ്പോഴേക്കും അതിൻ്റെ എണ്ണം രണ്ടാവും. രണ്ടെണ്ണം ഉപയോഗിച്ചത് താഴേക്ക് എത്തുമ്പോഴേക്കും ഒന്നാവും. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഈ വീഡിയോയിൽ നോക്കി, ഇതിൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെയൊക്കെ 2 ഈർക്കിലിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ എല്ലാം ഓരോന്നായിരിക്കും. കാരണം അങ്ങനെ ഓരോന്ന് വന്നാലാണ് ഏറ്റവും അവസാനം മറ്റേ കടഭാഗത്ത് എത്തുമ്പോൾ വലിയൊരു ഇത് വരുള്ളൂ, വട്ടം കുറച്ചും കൂടി വീതിയിൽ കിട്ടുള്ളൂ. ഇത് ശരിക്കൊരു കോണാണ്, കോൺ ഷേപ്പാണ് ഇതിന് വരിക. അതായത് ഒരു ഭാഗത്ത് വലിപ്പം കൂടുതലും മറ്റേ സൈഡിൽ വലിപ്പം കുറവായിട്ടാണിത് വരിക.
അപ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനിവിടെ പാടങ്ങളിലൊക്കെ വെള്ളം കയറി വരുമ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് അത്. ഇതാകുമ്പോൾ ഇതിന് ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നോ രണ്ടോ മീനെ കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് ബ്രാല് പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് വലിയ കരിപ്പിടിയോ അങ്ങനെ എന്തെങ്കിലും മീൻ പെട്ട് കഴിഞ്ഞാൽ മൂന്നാമതൊരു മീൻ പെടാനുള്ള സ്പേസ് ഇല്ല ഇതിനകത്ത്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കയറി വന്നിട്ട് അതിനകത്ത് സ്റ്റക്കാവണ ഒരു ഇതാണ്, സ്റ്റക്കായി അവിടെ നിൽക്കും. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് കാണിക്കാം, ഞാനതിനകത്ത് കൈയിട്ട് കാണിച്ചു തരാം അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്നുള്ളത്. ഏകദേശം നമുക്ക് കെട്ടിതേ ഇവിടെ അവസാനിക്കാറായി കൊണ്ടുവരുന്നുണ്ട്. കണ്ടോ, ഇവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ കണ്ടോ, ഇതുപോലെ മീൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മീൻ തിരിയാൻ പറ്റില്ല. ബ്രാലെന്ന് പറഞ്ഞാൽ അതിന് തിരിഞ്ഞു വരണം. അപ്പോൾ അതിന് തിരിയാൻ പറ്റാണ്ടാകുമ്പോൾ അവിടെ പോയിട്ട് സ്റ്റക്കാവുകയാണ് ചെയ്യണത്. അപ്പോൾ അതുപോലെ ഒന്നോ രണ്ടെണ്ണം സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുള്ളൂ. പണ്ടത് മതിയായിരുന്നു. പണ്ടൊക്കെ ആൾക്കാർക്ക് ഇത് ഞങ്ങളൊരു 10-20 എണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മീൻ കിട്ടുമായിരുന്നു. പണ്ട് മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇത് കിട്ടുകയും ചെയ്യുമായിരുന്നു. ഇപ്പം വെച്ചാൽ പാടത്ത് കൃഷിയില്ലാത്തതുകൊണ്ട് മീനുകളില്ല. കൃഷിയുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ കറക്റ്റ് വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയാണ് മീൻ കിട്ടിയിരുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. പണി കഴിഞ്ഞ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഉള്ളിലേക്ക് ചെല്ലുന്തോറും ചെറുതായി ചെറുതായി വരാണ്. ഇവിടെ നിന്ന് ഇതായി വരുന്നു. ഇനി നമുക്കതിൻ്റെ തുമ്പ് ഭാഗം ഇതാക്കാനുണ്ട് കേട്ടോ, കെട്ടി റെഡിയാക്കാനുണ്ട്. അത് നമുക്കതിങ്ങനെ മെടഞ്ഞെടുക്കാം. എല്ലാം കണ്ട് നമ്മൾ നേരത്തെ ഒരു 6 ഇഞ്ചോളം ഇതിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയാണ് ഇനിയിപ്പോൾ മെടഞ്ഞെടുക്കാൻ പോവാണ്. നമ്മൾ പണ്ട് മുടിയൊക്കെ മെടയണ പോലെ മൂന്ന് ഇതാക്കിയിട്ട് അതിനെ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ട് അതിനെ നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ തിരിച്ച് തിരിച്ച് മെടഞ്ഞെടുത്താൽ മതി. ഇത് അങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ മീനെ എടുക്കാൻ വേണ്ടിയിട്ട് അഴിച്ച് നമ്മൾ ആദ്യം വെറുതെ ജസ്റ്റ് റൗണ്ട് ചെയ്ത് കെട്ടിയെടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെയും ചെയ്യാറുണ്ട്. ഇത് ഓരോരുത്തരുടെ ഐഡൻറ്റിറ്റി ആണല്ലോ. ഇപ്പോൾ നമ്മൾ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ, എൻ്റെ സ്കൂൾ ടൈമിലെ കാര്യം കേട്ടോ പറയണത്. അപ്പോൾ അന്നൊക്കെ കുറേ ആൾക്കാർ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ വെച്ചാൽ എൻ്റെ അടുത്ത വീട്ടിലുള്ള അല്ലെങ്കിൽ എൻ്റെ അടുത്ത വീട്ടിലുള്ള അങ്ങനെ പലരും മീൻ പിടിക്കാൻ ക്രൈസുള്ളവർ ഇതുണ്ടാക്കി കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടി പലരും പല ഡിസൈനുകളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ചെയ്തിരുന്നത് ഇങ്ങനെ മെടഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഇവിടെ അമ്മയ്ക്ക് ഉണ്ടാക്കി തരാറുണ്ട്. എനിക്ക് അമ്മച്ചിക്ക് ഇഷ്ടംപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇപ്പം അമ്മച്ചി മരിച്ചു പോയി. എന്നാലിപ്പോൾ അപ്പം ഞാനിതിൻ്റെ നെസ്റ്റാൾജി ഈ തവണ അങ്ങനെ മഴ പെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പം അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കിയത് കേട്ടോ. ആ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴുക്കിനെതിരെ ഓപ്പോസിറ്റ് വെക്കും. അതിൻ്റെ ആ വലിയ വട്ടം കാണുന്ന ഭാഗത്ത് അതിന് ഈർക്കിളുകളുടെ ഇടയിൽ കൂടെ രണ്ട് വടികൾ അടിച്ച് താഴത്തേക്ക് ഇറക്കി വെക്കും. സൈഡ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡെല്ലാം ഫില്ല് ചെയ്ത് വെള്ളമൊക്കെ ക്ലോസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകി വരാവുന്ന വിധത്തിൽ സെറ്റാക്കി വെക്കും. അപ്പോൾ ഇതാണ് കുരുത്തിയുടെ പ്രവർത്തനങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ പറ്റിയാൽ ഈ തവണ മഴക്കാലത്ത് നമുക്ക് വെച്ച് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പറ്റിയാൽ ഇടാം. എന്തായാലും ചിലപ്പോൾ ഞാനതിൻ്റെ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.